ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന Bobba tea അല്ലെ Bubble tea വീട്ടിൽ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ഒന്ന് വാങ്ങിക്കുന്ന പൈസക്ക് നമുക്കൊരു പത്തെണ്ണം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ബോബ അല്ലെങ്കിൽ ബബിൾസ് ഇതേപോലെ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ആമസോൺ വഴിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ലിങ്കൊക്കെ വേണ്ടവർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്ക് ഇട്ട് തരണ്ട്. അപ്പോൾ ദാ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബോബ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നാല് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമലായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിൽ വരുന്ന ബോബയാണ് കേട്ടോ, കോഫി ടേസ്റ്റിൽ വരുന്ന. അപ്പോൾ ദാ ഇത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ, കാരണം അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിങ്ങനെ ചൂടായിട്ട് വരുമ്പോൾ കളർ ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. നമ്മളെ കപ്പൻ്റെ പൗഡർ, താപ്പിയോക്ക പൗഡർ വെച്ചിട്ടാണ് ഈ ഒരു ബോബ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ കൊഴുത്ത ഒരു വെള്ളമായിരിക്കും ഉണ്ടാവുക കേട്ടോ. നല്ല ഈ ഒരു തിക്നെസ്സിലുള്ള വെള്ളമായിരിക്കും ഈ ഒരു വെള്ളം തിളക്കുമ്പോൾ ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ദാ അത്യാവശ്യം കൂടുതൽ തന്നെ വെള്ളം വെച്ചതുകൊണ്ട് ഇതേപോലെ നല്ല തിക്കായിട്ടുള്ളൊരു വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബോബൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ബോബ കുക്കായി വരുന്ന സമയത്ത് ഇതേപോലെ ബ്ലാക്ക് കളറിലായിട്ട് കിട്ടുക. ഇത് പല ഫ്ലേവറിലും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്നത് ഇതേപോലെ നോർമലായിട്ട് ബ്ലാക്ക് കളറിൽ കാണുന്ന ബോബയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ വൺ കെ ജിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. നാനൂറ് നാനൂറ് സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ നാല് കപ്പ് ഏകദേശം ആ ഒരു ബോബ ഉണ്ടാവും കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു ആറ് ഏഴ് ഗ്ലാസ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ബോബയൊക്കെ കുക്കായിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ തണുക്കുന്നത് വരെ ഇതൊന്ന് അടച്ചു വെക്കുക. നന്നായിട്ടൊന്ന് തണുത്ത് വരണം. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഷുഗർ ഇതേപോലെ കാരമൽ ചെയ്തിട്ടാണ് സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ കുറച്ച് മതി കേട്ടോ, കുറച്ച് മാത്രം സിറപ്പ് റെഡിയാക്കി എടുത്താൽ മതി. നമുക്ക് തണുത്തതിന് ശേഷം ആ ഒരു ബോബൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഹണിയിൽ ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ഇല്ലെങ്കിൽ വെറുതെ ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്താലും മതി. അപ്പം ഞാനൊരു ആ കളറും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കാരമൽ ചെയ്തെടുത്തത്. അപ്പോൾ അതാ നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ ഒരു കട്ട പിടിച്ച പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും കട്ടയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. ഇനി ഷുഗർ സിറപ്പിലോട്ട് ഇടുമ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വെള്ളത്തിൽ നിന്നും ഇത് കംപ്ലീറ്റ് എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഒരു ബോബ അല്ലെങ്കിൽ ബബിൾസ് വീട്ടിൽ ഹോം മെയ്ഡ് ആയിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. നമ്മൾ ടാപ്പിയോക്ക പൗഡറോ അല്ലെങ്കിൽ കോൺഫ്ലോറൊക്കെ വെച്ചിട്ട് ഇതേപോലെ റെഡിയാക്കി എടുക്കുക. കുറച്ച് സമയം വേണം. അത് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ആക്കി എടുത്ത് അത് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് സമയം വേണം. അപ്പോൾ ഈ രീതിയിൽ നമ്മളിങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിച്ച് ചെയ്യുമ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഈ ഒരു ബോബ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. നമുക്ക് രണ്ട് ദിവസമൊക്കെ ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒന്നും കൂടി ബലം വെച്ച് തുടങ്ങും. അപ്പോൾ വീണ്ടും നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ദാ നമ്മുടെ ബോബൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ചുയ്യാണ് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ബോബ ടീ ആണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബോബ ചേർത്ത് കൊടുക്കാം. ഇനി മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നല്ല തിക്കായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചായയാണ് കേട്ടോ, നമ്മുടെ മിൽക്ക് ടീ അല്ലേ, അതാണ് റെഡിയാക്കിയിട്ടുള്ളത്. നല്ല സ്ട്രോങ്ങിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂബ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലും ടീയും ഒക്കെ നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. നന്നായിട്ട് തണുത്താൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു Bubble tea അല്ലെങ്കിൽ ബോബ ടീ ഒക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ടൗണിൽ നിന്നും രണ്ട് ബോബ ടീ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപന്റെ മുകളിൽ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. സംഭവം അത്ര വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മക്കളെ വാശി കാരണം വാങ്ങിച്ചതായിരുന്നു. ആ ഒരു ബോബ കഴിക്കാനുള്ള എന്താ പറയുക ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ, അത് കാരണം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വാങ്ങിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്ര വലിയ പണിയൊന്നും ഇല്ലാന്ന്. അപ്പം ഞാൻ ഈ ഒരു ബോബ വെച്ചിട്ട് ഒരു ഷേക്കും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. മാംഗോ ഷേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബോബ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും നന്നായിട്ട് തിക്കായി അടിച്ചെടുത്തിട്ടുള്ള മാംഗോ ഷേക്കാണ് മിൽക്ക് മെയ്ഡും പാലും ചേർത്ത് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമൊക്കെ ടോപ്പിംഗ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കട്ട് ഫ്രൂട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും മാംഗോന്റെ പീസസ് ഒക്കെ വരികയാണെങ്കിൽ. ഇതും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നന്നായിട്ട് തണുപ്പ് വേണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഏത് ഫ്രൂട്ട് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇനി ഓരോ ഫ്ലേവറിന് വരുന്ന ബോബയുണ്ട് കേട്ടോ. മാംഗോ ഫ്ലേവറിൽ അതുപോലെ പിസ്ത ഫ്ലേവറിലൊക്കെ വരുന്ന ബോബ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ബോബ ഷേക്കും റെഡി ആയിട്ടുണ്ട്. ഒരു പ്രശ്നമുള്ളത് നമ്മുടെ ബോബ ടീ ബോബ ഷേക്കൊക്കെ കുടിക്കണമെങ്കിൽ ആ ഒരു വലിയ സൈസിലുള്ള സ്ട്രോ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഇതിന്റെ കൂടെ നമുക്കൊരു പത്ത് സ്ട്രോയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ബോബ ടീ ബോബ ഷേക്ക് ഒന്നും കഴിക്കാത്തവർ ഒന്ന് റെഡിയാക്കിയിട്ട് കഴിച്ച് നോക്കൊണ്ടു. അടിപൊളിയാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബോബന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.